ഹായ്. ഈ വരാൽ, കഴിച്ചൽ, മുഷു എന്നെല്ലാം പറയുന്ന മീനുകൾ കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ തോല് വലിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വീട്ടിൽ എപ്പം മീൻ പിടിച്ചുകൊണ്ടുവന്നാലും രണ്ട് ചീത്ത മേടിച്ചിട്ട് മാത്രമേ ഈ മീൻ കഴിക്കാൻ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഈസി ആയിട്ട് ഇതിൻ്റെ തോല് കളയുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആണ്. ഒന്ന് നോക്കി നോക്കി ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇങ്ങനെ വഴുക്കി വഴുക്കി പോവും. നമ്മൾ മീനിൻ്റെ തോലിപ്പം വലിക്കുന്നില്ല. ചിറകെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടാകുമ്പോൾ കുറച്ച് വെള്ളം വെക്കണം കേട്ടോ. അതിങ്ങനെ കുറച്ച് ചൂടുവെള്ളം വെക്കുക. അതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞപ്പൊടി കേട്ടോ. ഇനിത് തൊലി വലിക്കുന്നില്ല, ഇത് കട്ട് ചെയ്യുന്നത് നേരെ. തല കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കുടൽ കൂടി ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് ഒഴിവാക്കിയാണ്. നല്ല തിളക്കുന്ന വെള്ളം, കുറച്ച് കല്ലുപ്പ്, കുറച്ച് മഞ്ഞപ്പൊടിയും. ഈ തിളക്കുന്ന വെള്ളം നേരെ ഈ മീനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒറ്റ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൃത്യം ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളതിൽ വെള്ളം ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ഈസി ആയിട്ട് കിട്ടും. ഭയങ്കര ഈസി ആയിട്ട് ഇത് തോലിങ്ങനെ പൊളിഞ്ഞ് വരും. അത് അധികം ആയാൽ നമ്മൾ മീനൊക്കെ വെന്ത് ചീഞ്ഞ് കറി പോലെ ആയിപ്പോവും. അതുകൊണ്ട് കൂടുതൽ സമയം
അച്ഛനെന്തിനാ കയ്യ അങ്ങോട്ടേക്ക് എത്തി അച്ഛൻ്റെ?
ചൂടുവെള്ളത്തിൽ വെക്കാൻ വേണ്ടി പാടില്ല. ഭയങ്കര ഈസി ആയിട്ട്. അല്ലെങ്കിൽ ഇവർ സാധാരണ തൊലി പൊളിക്കുന്ന പോലെ പൊളിച്ചാൽ നമ്മളെ നഖവും കൈയും കാലും എല്ലാം പോക്കന്നെ കാര്യം. ഇതാകുമ്പോൾ വളരെ ഈസിയായിട്ട് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
അങ്ങനെ വളരെ ഈസി ആയിട്ട് തൊലി പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മീനെല്ലാം ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് തൊലി വലിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. എന്താ കട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല. ചിലവർ വിചാരിക്കും പെട്ടെന്ന് ചൂടുവെള്ളത്തിലിട്ടാൽ പൊടിഞ്ഞു പോകില്ല, ഒന്നും ആയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തൊലി വലിച്ചെടുക്കാനും പറ്റും. അപ്പം ചെയ്യാത്തവരിതൊന്ന് ട്രൈ ചെയ്ത് നോക്കും.